അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃപ്രയാർ ഏകതശിയാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഇത് കാണാൻ പോവാണ് കേട്ടത്. അങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീട്ടിലൊരു ആനനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ ദേ ഇതാണ് കേട്ടോ ആള്. ആള് ഇതേ പട്ടൊക്കെ തിന്ന് അവിടെ നിൽക്കുകയാണ്. നല്ല കണ്ണിനൊക്കെ ഇങ്ങനെ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ എടുക്കുന്ന നേരത്തെ ഒരാൾക്ക് ദേഷ്യം വന്നു തോന്നുന്നുണ്ട്. കണ്ണൊക്കെ നോക്കി ഞാൻ തന്നെ ഫോണൊക്കെ ഓഫാക്കി. അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താനായിട്ടത്. നമ്മൾ യന്ത്രൂഞ്ഞാലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കയറാനായിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദൂരം ദൂരം സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അച്ഛനും മോനും കൂടി ഇതേ യന്ത്രൂഞ്ഞാലിൽ കയറിയിരിക്കട്ടെ. അപ്പം എല്ലാവരും കൂടി ഇപ്പം അപ്പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യന്ത്രൂഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന കണ്ടിട്ട് എല്ലാവരും കിളി പോയി നിൽക്കുക. എനിക്ക് തോന്നുന്നു അതിലുള്ള ആൾക്കാർക്ക് ഒരു അറ്റാക്ക് വരുന്ന പോലെയാണ് സാധനം പോകുന്നത്. ഒരു തെങ്ങിൻ്റെ ഉയരത്തിലത് പോയിരുന്നത്. നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പോണത് അച്ഛനും മോനും. തീവണ്ടി വരുന്നുണ്ട്. അവനെ ഹെലികോപ്റ്ററിൽ കയറ്റിയിട്ടുണ്ട്. കയറാൻ പോകുന്നത് അതേ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട നോക്കണ ഭയങ്കര സന്തോഷമായി. അവനത് ഹെലികോപ്റ്ററിൽ കയറിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. അതൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ.